ഒരു മറയില്ലാതെ ഞാൻ എൻ്റെ ഓഡിയൻസിനെല്ലാം കാണിച്ചു കൊടുക്കാടാ.
കോട്ടയം നാട്ടകത്ത് ഒരു സംഭവം ഉണ്ടായി. മദ്യലഹരിയിൽ വാഹനം ഓടിച്ച് സീരിയൽ നടൻ വഴിയാത്രക്കാരനെ ഇടിച്ചു. നടൻ സിദ്ധാർത്ഥ് പ്രഭുവാണ് അപകടമുണ്ടാക്കിയത്.
അയ്യോ, സ്രാവ് കടിച്ച പോലെ കിടക്കുന്നു.
ാണ് ഇടിച്ചിട്ടത്. അപകടശേഷം നാട്ടുകാരുമായും പോലീസുമായും വാക്കുതർക്കത്തിൽ സിദ്ധാർത്ഥ് ഏർപ്പെട്ടു.
എനിക്ക് എന്റെ അമ്മയെ കാണണം. ഉള്ള കള്ള് മുഴുവൻ മോന്തി കുടിച്ചിട്ട് ഇപ്പൊ അമ്മയെ കാണുന്ന.
കള്ളാ കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
മദ്യത്തിനും വേലായുധത്തിനുമിടയിൽ ശത്രുതയില്ല മക്കൾ.
മുക്കാ ചക്രത്തിന് കൂതറ സൽസ്യമായിട്ട് അടിച്ചിട്ട് ശിവാസനികളെന്നാ.
പിടിച്ചെല്ലാത്തിനും വണ്ടി കേട്ടോ.
അപ്പൊ ഞാൻ പോട്ടെ.
ചെണ്ടൂരത്ത് ജമീലത്തോട്.